കഴിഞ്ഞയാഴ്ചയായിരുന്നു പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത്. ഇതിനെ തുടർന്ന് കൂടുതൽ ഭീകരാക്രമണങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പും നൽകിയിരുന്നു. അതിനുശേഷം ജമ്മു കാശ്മീർ സർക്കാർ കാശ്മീരിലെ 87 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ 48 എണ്ണം അടച്ചിടുന്ന നടപടിയാണ് കൈക്കൊണ്ടിരുന്നത്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് താഴ്വരയിലെ ചില സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കിയതായി ആശയവിനിമയ ഇന്റർസെപ്റ്റുകൾ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിക്കുകയുണ്ടായി. മാത്രമല്ല, പഹൽഗാം ആക്രമണത്തെ തുടർന്ന് താഴ്വരയിലെ സജീവ തീവ്രവാദികളുടെ വീടുകൾ നശിപ്പിക്കുകയും ചെയ്തു. ഈ നടപടിക്ക് പ്രതികാരമായി ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങൾക്കൊപ്പം കൂടുതൽ ശക്തമായ ഒരു ആക്രമണം തീവ്രവാദികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് തുടർച്ചയായി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തെളിയിക്കുന്നത്. ഇന്റലിജൻസ് വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പാകിസ്ഥാൻ ചാര ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ശ്രീനഗർ, ഗന്ദർബാൽ ജില്ലകളിലെ തദ്ദേശീയമല്ലാത്ത വ്യക്തികൾ, CID ഉദ്യോഗസ്ഥർ, കാശ്മീരി പണ്ഡിറ്റുകൾ എന്നിവരെ ലക്ഷ്യമിട്ടുകൊണ്ട് കാര്യമായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നാണ് തെളിയിക്കുന്നത്.